പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻ ഇവിടെയുണ്ട്, കുമരകത്തെ ബോട്ടിൽ. സംസ്ഥാന ജലഗതാഗത വകുപ്പിന്റെ അഭിമാനമായി മാറുകയാണ് കിഷോർ കുമാർ എന്ന ബോട്ട് സ്രാങ്ക്. 2024-ലെ പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ ആറോളം ഗോൾഡ് മെഡലുകൾ വാങ്ങി കിഷോർ കുമാർ എന്ന ഈ ജലഗതാഗത വകുപ്പ് ജീവനക്കാരൻ. അദ്ദേഹത്തിന്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം.
എൻ്റെ പേര് കിഷോർ കുമാർ എന്നാണ്. ഞാൻ muhamma ജലഗതാഗത വകുപ്പ് സ്റ്റേഷനിൽ ജോലി ചെയ്യുന്നു, സ്രാങ്കായിട്ട് ജോലി ചെയ്യുകയാണ്. നേരത്തെ ബോഡി ബിൽഡിംഗ് ചെയ്തിരുന്നതാണ്. ഒരു ഒന്നര വർഷമായിട്ട് പവർ ലിഫ്റ്റിംഗ് ചെയ്യുന്നുണ്ട്. അതിൽ തന്നെ കഴിഞ്ഞ 2-3 വർഷങ്ങളായിട്ട് സ്റ്റേറ്റ് ബെഞ്ച് പ്രസ്സിൽ എനിക്ക് പ്രൈസ് ഉണ്ടായിരുന്നു. അതിലൊക്കെ തേടൊക്കെ ആയിരുന്നു. പക്ഷെ ഇത്തവണ ഞാൻ പവർ ലിഫ്റ്റിംഗ് കുറച്ചുകൂടെ പെർഫോമൻസ് കൂട്ടി. അപ്പൊ അങ്ങനെ 3 മാസം മുമ്പ് കർണാടക ദാവങ്കരയിൽ നടന്ന Pan India Masters power lifting ടൂർണമെന്റിൽ 4 ഗോൾഡ് മെഡൽ കിട്ടുകയുണ്ടായി. അത് കഴിഞ്ഞ് സ്റ്റേറ്റ് പവർ ലിഫ്റ്റിംഗ് മത്സരത്തിൽ ആലപ്പുഴ പവർ ലിഫ്റ്റിംഗിൽ ബെഞ്ച് പ്രസ് മത്സരത്തിൽ ആലപ്പുഴയിൽ വെച്ച് നടന്നതിൽ 2 ഗോൾഡ് മെഡൽ പിന്നെ ലഭിക്കുകയുണ്ടായി. ഇപ്പോൾ അത് കണ്ടിന്യൂ ചെയ്യുന്നു. പിന്നെ എൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് പറയുമ്പോൾ എൻ്റെ അമ്മയുടെ അനിയത്തിയൊക്കെ അത്ലറ്റ്സ് ആയിരുന്നു. ഒരു ജില്ലാ ചാമ്പ്യനും സ്റ്റേറ്റ് വിന്നറും ഒക്കെയാണ്. പിന്നെ എൻ്റെ കുട്ടികൾ അതുപോലെ തന്നെ ഇപ്പം അവർ രണ്ടുപേരും ഫുട്ബോൾ പ്ലേയേഴ്സാണ്.
muhamma Kumarakom ബോട്ടിലെ സ്രാങ്കാണ് നിലവിൽ Kishore Kumar. Pan India Masters power lifting ചാമ്പ്യൻഷിപ്പിൽ 4 ഗോൾഡ് മെഡലുകളും സ്റ്റേറ്റ് പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ 2 ഗോൾഡ് മെഡലുകളും സ്വന്തമാക്കി സംസ്ഥാന ജലഗതാഗത വകുപ്പിനും muhamma സ്റ്റേഷനും അഭിമാനമായി മാറിയിരിക്കുകയാണ് കിഷോർ കുമാർ.
സംസ്ഥാന വകുപ്പിൽ muhamma സ്റ്റേഷനിലെ ഒരു കഴിവുള്ള സ്രാങ്കാണ്. കഴിവുള്ള സ്രാങ്കെന്ന് ചുമ്മാ പറഞ്ഞതല്ല, ഏറ്റവും നല്ല രീതിയിൽ ബോട്ട് കൈകാര്യം ചെയ്യുകയും ഏറ്റവും ആത്മാർത്ഥമായിട്ട് യാത്രക്കാർ ഇടപെടുകയും ഒരു ദിവസം പോലും അനധികൃതമായി ലീവ് എടുക്കാതെ നല്ല ആത്മാർത്ഥ ജോലി ചെയ്യുന്ന ഒരു സ്രാങ്കാണ് കിഷോർ കുമാർ. അദ്ദേഹത്തിന് ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് പവർ ലിഫ്റ്റിങ്ങിൽ തുടർച്ചയായിട്ട് പല സംസ്ഥാനങ്ങളിൽ നിന്നും മെഡലുകൾ കിട്ടിയിട്ടുണ്ട്. അതിന് ഞങ്ങളൊരു സ്വീകരണം കൊടുത്തിരുന്നു. അതിന്റെ ഫ്ലെക്സാണിത്. അപ്പം ഞങ്ങൾക്കത് വളരെ അഭിമാനമുണ്ട്. കാരണം ഞങ്ങളുടെ ഒരു സഹപ്രവർത്തകൻ ഇത്രയും മികവുറ്റ നേട്ടങ്ങൾ കൈപ്പറ്റുന്നതിൽ ഞങ്ങൾക്ക് വളരെ അഭിമാനമുണ്ട്. അപ്പൊ അതിന്റെ എല്ലാ പ്രോത്സാഹനങ്ങളും ഞങ്ങൾ നൽകുന്നുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി സമയം കഴിഞ്ഞാണ് ഇത് ചെയ്യുന്നത്. കാരണം ഒരു ദിവസം പോലും ഈ ഒരു കാര്യത്തിന് വേണ്ടി ലീവ് എടുക്കാതെ അദ്ദേഹത്തിന് വളരെ ആത്മാർത്ഥമായ ജോലി ചെയ്തുകൊണ്ട് തന്നെയാണ് ആ ബാക്കി സമയത്ത് ഇതിനുവേണ്ടി പുള്ളി ചെലവഴിക്കുന്നത്.
പുതുതലമുറയ്ക്ക് ഏറെ സാധ്യതകളുള്ള പവർ ലിഫ്റ്റിംഗ് രംഗത്തേക്ക് യുവാക്കൾ കടന്നു വരണമെന്നാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം. അതിന് സർക്കാർ തലങ്ങളിൽ നിന്നും വേണ്ട രീതിയിലുള്ള പ്രോത്സാഹനം ലഭിക്കേണ്ടതുണ്ട്. ആലപ്പുഴ കാട്ടൂർ സ്വദേശിയാണ് കിഷോർ കുമാർ. ഭാര്യ ദിവ്യ, മക്കൾ ഭവൻ, അയാൻ.